Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സൺഡേയിലെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ നമുക്ക് തിരക്ക് പിടിച്ച ഒരു സൺഡേ ആയിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അണിഞ്ഞൊരുങ്ങിയും കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. ഞാനും രമേശേട്ടനും അമ്മയും കൂടിയിട്ടാണ് ഇതാ കാറിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടർ കുട്ടിയുടെ വിവാഹ നിശ്ചയമാണ് കേട്ടോ ഇന്ന്. അതായത് ഡോക്ടർ കുട്ടി എന്ന് പറഞ്ഞാൽ വല്യമ്മേരെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ, ഡോക്ടർ രേഷ്മ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, പയ്യൻ്റെ വീട്ടിലെ നിശ്ചയമൊക്കെ കാണിച്ചിരുന്നു. ഇന്ന് നമ്മുടെ, അതായത് പെൺവീട്ടുകാരുടെ വീട്ടിലെ നിശ്ചയമാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണമായിരിക്കും. അതിന് വേണ്ടിയിട്ട് അതിന് മുന്നോടിയായിട്ട് ഇവിടെ നടത്തുന്ന ആ ഒരു കല്യാണം കുറി അല്ലെങ്കിൽ വിവാഹ നിശ്ചയം അല്ലെങ്കിൽ engegment എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ പെരും മഴയുള്ള ദിവസമാണ് കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് സാരി ഉടുത്ത് പോകണമെന്ന് തന്നെയായിരുന്നു. അപ്പോൾ എത്ര മഴയുണ്ടെങ്കിലും നമ്മൾ സാരി ഉടുത്ത് ദാ അവിടെയൊക്കെ ചെന്നു കേട്ടോ. അപ്പോൾ സാരി ഉടുത്തത് നന്നായി. കൊച്ചേച്ചിയുടെ മോളും അതുപോലെ തന്നെ മരുമോളും ഒക്കെ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പിള്ളേരുകളും ഒക്കെ സാരി തന്നെയായിരുന്നു കേട്ടോ. ചെന്ന പാടെ നമ്മൾ ഗ്രേപ്പ് ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. ഇതാണ് ലത ചേച്ചി, വല്യമ്മയുടെ മകൻ്റെ ഭാര്യ കേട്ടോ. അപ്പോൾ ലത ചേച്ചി ഇങ്ങനെ ആൾക്കാരെയൊക്കെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കായിരുന്നു കേട്ടോ. അതുപോലെ വേണുചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ വേണുചേട്ടൻ്റെ ലത ചേച്ചിയുടെ മോളാണ് ഡോക്ടർ രേഷ്മ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബന്ധുക്കളായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ചടങ്ങുകൾക്കും സ്റ്റേജിൽ നിൽക്കുകയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ചടങ്ങുകൾ കാര്യങ്ങളൊന്നും തന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. എന്നാലും ഞാൻ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ ഡോക്ടർ രേഷ്മ. അപ്പോൾ എന്തൊക്കെയായിരുന്നു ചടങ്ങുകൾ എന്ന് പറഞ്ഞാൽ വള ഇടീക്കൽ ചടങ്ങായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിവാഹ നിശ്ചയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിങ്ങമാസത്തിലാണ് വിവാഹം. അപ്പോൾ അത് ഏത് മാസത്തിൽ എത്രാം തീയതി അങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇങ്ങനെ കുറിമാനം വായിച്ചുകൊണ്ട് അങ്ങനെയാണ് വിവാഹ നിശ്ചയം ഉറപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ കാണായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് സാധിക്കാഞ്ഞത്. പിന്നെ പയ്യനാണെങ്കിൽ വർക്ക് ചെയ്യുന്നത് ഖത്തറിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പയ്യന് വരാനായിട്ട് പറ്റിയിട്ടില്ല. കല്യാണത്തിനാണ് പയ്യൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോരോ ചടങ്ങുകൾ നടക്കുമ്പോഴും നമ്മൾ എന്താ പറയുക, മൊബൈലിൽ അത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ പയ്യൻ. അങ്ങനെ ദാ അവർ പുടവ, അതുപോലെ തന്നെ മൊബൈൽ, ഇതൊക്കെ ഇങ്ങനെ പെൺകുട്ടിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും കേട്ടോ. അതൊക്കെ സ്റ്റേജിൽ വെച്ചിട്ട് ചെയ്യുന്ന ചടങ്ങാണ്. അതുപോലെ തന്നെ പയ്യൻ്റെ അമ്മ വള ഇടീക്കൽ ചടങ്ങും നടത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുന്നത് കാണിക്കാനായിട്ട് ആ സമയത്ത് പറ്റാത്തത് കൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വള ഈക്കൽ ചടങ്ങും അതുപോലെ തന്നെ ഈ പുടവയും അതുപോലെ മൊബൈല് പിന്നെ കുറച്ച് സ്വീറ്റ്സ് ഇതൊക്കെ കൈമാറലും കഴിയുന്നതോട് കൂടിയിട്ട് ആ ഫസ്റ്റത്തെ ആ ഒരു ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇവർ തന്നിരിക്കുന്ന ഈ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇനി അടുത്ത ഫോട്ടോസും വീഡിയോസിനൊക്കെ രേഷ്മ പോസ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ പേച്ചു മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയും കാറ്റും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ ഇങ്ങനെ ബന്ധുക്കളെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ സംസാരിക്കണമല്ലോ. അപ്പോൾ അതിനൊന്നും പറ്റുന്നില്ല, കാരണം അത്രയ്ക്കും വലിയ ശബ്ദമാണ് മഴയുടെയൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആഞ്ഞ് ആഞ്ഞ് സംസാരിച്ചു കൊണ്ടാണ് കേട്ടോ ഓരോന്നൊക്കെ ചെയ്തത്. അപ്പോൾ ഇത് ദാ മിനിയുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കായിരുന്നു. അമ്മയാണെങ്കിൽ അമ്മയ്ക്ക് പായമല ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ അവരെ കൂടെയൊക്കെ സംസാരിച്ചുകൊണ്ട് അമ്മയും നടക്കായിരുന്നു കേട്ടോ. നമ്മുടെ പായം ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള അയോധ്യ ഹാളിലായിരുന്നു ഈ ചടങ്ങുകളൊക്കെ നടന്നത് കേട്ടോ. അപ്പോൾ ഹാളിൽ വെച്ചത് കൊണ്ട് തന്നെ വളരെ നന്നായി, കാരണം അത്രയ്ക്കും വലിയ മഴയാണ്. നമ്മൾ വീടുകളിൽ വെച്ചിട്ടാണ് നടത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര സൗകര്യമൊന്നും ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മഴയൊന്നും നമ്മളെ ആരെയും ബാധിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ആ മഴയുടെ ആ ഹുങ്കാര ശബ്ദം കേൾക്കാം കേട്ടോ. അങ്ങനെ താ നമ്മുടെ അയൽപക്കക്കാരൊക്കെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചോറും അതുപോലെ തന്നെ പച്ചക്കറികളുമുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, മീൻ കറിയുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു സദ്യയായിരുന്നു കേട്ടോ. അടിപൊളിയാണ് അങ്ങനെയാവുമ്പോൾ. ചിക്കൻ ബിരിയാണി ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഇഷ്ടമായിരിക്കും അല്ലേ. വെജ് വേണ്ടവർക്ക് വെജും കഴിക്കാം, അഥവാ മീനും അല്ലെങ്കിൽ ചിക്കൻ കറിയും ഒക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാമല്ലോ. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കാണെങ്കിൽ ചിക്കൻ കറി ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. രമേശ് ചേട്ടനാണെങ്കിൽ പിന്നെ മീനിൻ്റെ ആളാണല്ലോ, മീൻ കറിയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വിവാഹ നിശ്ചയം എന്നുള്ള ആ ചടങ്ങൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു സമാധാനവും സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഡോക്ടർ കുട്ടിയുടെ കല്യാണം അങ്ങോട്ട് നിശ്ചയിച്ചു. ഇനി ഈ മഴയൊക്കെ എത്ര വേണമെങ്കിലും പെയ്തോട്ടെ, മഴക്കാലമൊക്കെ മാറി നല്ല പൊന്നിൻ ചിങ്ങത്തിലാണ് നമ്മൾ കല്യാണം അങ്ങോട്ട് ആ ഡേറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കല്യാണത്തിന് നമുക്ക് നല്ല സ്റ്റൈലായിട്ട് വെയിലത്തൊക്കെ നമുക്ക് കല്യാണത്തിന് പോവാമെന്നൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ലത ചേച്ചിയുടെ അച്ഛനും അതുപോലെ തന്നെ ചേച്ചിമാരും ചേച്ചിയുടെ മകളും അങ്ങനെയുള്ള ലത ചേച്ചിയുടെ വീട്ടുകാരൊക്കെ ഇവിടെ ഈ ഒരു സമയത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നാളായി കണ്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അവരോട് സംസാരിച്ചു കൊണ്ടൊക്കെ നിന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും സാരിയൊക്കെ ഉടുപ്പിച്ചിട്ട് സ്റ്റേജിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യായിരുന്നു രേഷ്മ. അപ്പോൾ പയ്യനില്ലാത്തതുകൊണ്ട് ആ സ്റ്റേജിൽ എന്തോ ഒരു കുറവുണ്ടല്ലേ, അതൊരു വലിയ കുറവ് തന്നെയാണ് വിവാഹ നിശ്ചയത്തിന് പയ്യനില്ലെങ്കിൽ. പക്ഷെ പ്രവാസികളാവുമ്പോൾ ഇത്തരം സന്ദർഭങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും അല്ലേ.
ഇപ്പോൾ ഒക്കെ ഏത് നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആൾക്കാരൊക്കെ വിദേശത്ത് തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഞങ്ങളുടെ പായമ്മൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മിനി ഗൾഫ് പോലെ തന്നെയാണ് കേട്ടോ. അന്നേ ഈ പായമ്മലുള്ള വീടുകളിലൊക്കെ ഉള്ള ആൾക്കാർ ഗൾഫിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പ്രവാസവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല പൊരുത്തപ്പെടലാണ് മനസ്സുകൊണ്ട് കേട്ടോ. അങ്ങനെ ദാ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷം പയ്യൻ്റെ വീട്ടുകാർ ഇറങ്ങാനായിട്ട് പോവായിരുന്നു. അപ്പോൾ പയ്യൻ്റെ അമ്മ രേഷ്മയ്ക്കൊരു ഉമ്മൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് വീട്ടുകാരും തമ്മിലുള്ളൊരു ബന്ധം ഉറപ്പിക്കലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കലും ഒക്കെ ആയിട്ട് ഈ ചടങ്ങ് അങ്ങോട്ട് മാറാണ് കേട്ടോ. ഇനിയപ്പോൾ കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളാണ്. രേഷ്മയ്ക്കും അതുപോലെ തന്നെ വരനും ഒക്കെ ഇങ്ങനെ കാത്തിരിപ്പായിരിക്കും അല്ലേ. ഇനി ദിവസങ്ങൾ എണ്ണിയിട്ടായിരിക്കും അവരൊക്കെ ഇരിക്കുക. അങ്ങനെ ദാ പയ്യൻ്റെ വീട്ടുകാരിതാ ഈ ബസ്സിലാണ് വന്നത്. അപ്പോൾ അവരൊക്കെ തിരിച്ചു പോവാണ് കേട്ടോ. അങ്ങനെ അവരെ യാത്ര അയച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ബന്ധുക്കളും ഒക്കെ മാത്രമായല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലെ എല്ലാവർക്കും ഒത്തിരി സന്തോഷമായിട്ടാ വിവാഹ നിശ്ചയം അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ദാ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിയത്തിയും ഫാമിലിയൊക്കെ അവർ മടങ്ങി പോവാണ് കേട്ടോ. കാരണം മഴ ഒന്ന് ശമിച്ചിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഇത്ര നേരം ഭയങ്കര മഴയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാനും രമേശേട്ടനും തൊട്ട് തന്നെയാണ് പായമ്മൽ ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് ഈ അമ്പലം നമ്മുടെ വീഡിയോയിൽ പെട്ടില്ലെങ്കിൽ എനിക്കതൊരു വല്ലാത്ത വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശേട്ടനെ പിടിച്ച് നിർത്തിയും കഴിഞ്ഞിട്ട് വേഗം വേഗം 2-3 ഫോട്ടോകളൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. അങ്ങനെ ഇവിടെ വരെ വന്നിട്ട് ശത്രുഘ്നദേവനെയും ആ അമ്പലവും ഒക്കെ മനസ്സിലും ഓർമ്മയിലൊക്കെ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പകർത്തിയത് കേട്ടോ. നമ്മുടെ ലൈഫിലെ എല്ലാ സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ തരുന്നത് ഭഗവാൻ തന്നെയാണെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കേട്ടോ നമ്മളെപ്പോഴും. അങ്ങനെ ദാ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് തിരിക്കുമ്പോഴും മഴ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസം മഴ നിൽക്കുന്നൊരു ടൈം എന്ന് പറഞ്ഞാൽ ഇല്ല കേട്ടോ. മഴ എങ്ങനെ ശല്യപ്പെടുത്തിയാലും നമ്മുടെ സന്തോഷങ്ങൾക്ക് അതൊരു മങ്ങലും ഏൽപ്പിച്ചിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് സന്തോഷമായിരിക്കുകയാണ് ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.